Bigg Boss Malayalam season 4 താരം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ഭാവി വധു എന്ന പേരിലാണ് നടിയും സംരംഭകയുമായ ആരതി പൊടിയെ മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ബിഗ് ബോസ് ഷോയിൽ നിന്നും ഇറങ്ങിയ റോബിനെ അഭിമുഖം ചെയ്യാൻ ആരതി പോയിരുന്നു. അവിടെ വെച്ചാണ് ഇരുവരും ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും സുഹൃത്തുക്കളാകുന്നതും. ഇരുവരും ചേർന്നുള്ള അഭിമുഖം വൈറലായതോടെ ഇരുവരും നല്ല ജോഡികളാണെന്ന തരത്തിൽ ഗോസിപ്പുകൾ വന്നു. അപ്പോഴേക്കും ആരതിയും റോബിനും പ്രണയത്തിലായിരുന്നു. പിന്നീട് വീട്ടുകാരുടെ സമ്മതം കൂടി ലഭിച്ചതോടെ വിവാഹിതരാകാമെന്ന് താരങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ അതിഗംഭീരമായാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. ഈ വരുന്ന ജൂണിൽ വിവാഹവും തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരുവരും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടെന്ന തരത്തിൽ വാർത്തകൾ വന്നു തുടങ്ങി. ഇരുവരുടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെയാണ് കാരണം. പൊതുവെ ഒരുമിച്ചുള്ള ഓരോ നിമിഷത്തിന്റെയും വീഡിയോയും ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നവരായിരുന്നു ഇരുവരും. പരസ്പരം പോസ്റ്റുകൾക്ക് കമന്റ് ചെയ്യുമ്പോൾ പോലും പ്രണയം നിറഞ്ഞ വാക്കുകളാൽ ആ കമന്റ് സമ്പന്നമായിരിക്കും. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതിലെല്ലാം വലിയ മാറ്റങ്ങളുണ്ടായി. മാത്രമല്ല, arathipodi റോബിനെ സോഷ്യൽ മീഡിയയിൽ റോബിനെ അൺഫോളോ ചെയ്യുകയും ചെയ്തു. ഇതോടെയാണ് ഇരുവരുടെയും പ്രണയ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന സംശയം ആരാധകർക്ക് തോന്നി തുടങ്ങിയത്. ആരതിയുമായി പ്രണയത്തിലായ ശേഷം കൊച്ചിയിൽ ഒരു ഫ്ളാറ്റ് എടുത്ത് താമസിക്കുകയായിരുന്നു റോബിൻ. ആരതി ആ ഫ്ളാറ്റിലെ സ്ഥിരം സന്ദർശകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ആ ഫ്ളാറ്റും കൊച്ചി നഗരവും ഉപേക്ഷിച്ച് റോബിൻ സ്വന്തം നാടായ തിരുവനന്തപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ആരതി ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയും പങ്കുവെച്ചുകൊണ്ട് ഒരു വീഡിയോ വൈറലായിരുന്നു. എനിക്ക് ആങ്സൈറ്റിയും ഡിപ്രഷനുമാണ്, ആരോടെങ്കിലും എനിക്ക് സംസാരിക്കണമെന്ന് എഴുതിയ പ്ലക്കാർഡ് പിടിച്ച് തിരക്കുള്ള വീതിയിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ വീഡിയോ ആണ് ആരതി സ്റ്റോറിയായി പങ്കിട്ടത്. സ്റ്റോറി കണ്ടതോടെ ആരതി എന്തോ വലിയ മാനസിക വിഷമം അനുഭവിക്കുന്നതായി ആരാധകർക്ക് മനസ്സിലായി. പൊതുവെ ഇത്തരത്തിലുള്ള വേദന നിറഞ്ഞ പോസ്റ്റുകളൊന്നും പങ്കുവയ്ക്കാത്ത ആളാണ് ആരതി. ചിരിച്ച മുഖത്തോടെ അല്ലാതെ ആരതിയെ കാണാൻ കഴിയില്ല. അത്രത്തോളം പോസിറ്റിവിറ്റിയോടെ നടക്കുന്ന പെൺകുട്ടി. ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ എന്ത് സംഭവിച്ചു എന്നതാണ് ആരാധകരും ചർച്ച ചെയ്യുന്നത്. റോബിനുമായുള്ള പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെട്ടില്ലേ എന്ന ചോദ്യവും ആരാധകരിൽ നിന്നും ഉയരുന്നുണ്ട്. ഫാഷൻ ഡിസൈനിങ് പഠിച്ചുള്ള ആരതി പൊടീസ് എന്ന ബൊട്ടീക്കിന്റെ ഉടമയാണിപ്പോൾ. സെലിബ്രിറ്റികൾ അടക്കം ആരതിയുടെ പൊടീസ് വസ്ത്രം ഡിസൈൻ ചെയ്ത് കൊടുക്കാറുണ്ട്. സ്വന്തം അധ്വാനത്തിലൂടെയാണ് ആരതി ഇന്ന് കാണുന്ന സാമ്രാജ്യം കെട്ടിപ്പടുത്തത്.